എൻ്റെ ഉള്ളിലുള്ളതൊക്കെ പുറത്തു വന്നാൽ നിനക്കത് താങ്ങൂടാ.
എന്ത്?
നീ ഇന്നലെ എന്താ പറഞ്ഞത്? എനിക്ക് ഡണ്ണിങ് ക്രൂഗറാണെന്നോ?
ആ, സ്വന്തം കഴിവുകൾ മനസ്സിലാക്കാത്തവരെ അങ്ങനെയല്ലേ എല്ലാവരും പറയുള്ളൂ.
ഇതൊക്കെ പറയാൻ നിനക്കെന്ത് ക്വാളിറ്റി ഉണ്ടടാ? നിനക്ക് സ്വന്തമായിട്ടൊരു പേരുണ്ടോ? നിനക്ക് സ്വന്തമായിട്ടൊരു മെയിൽ വിലാസം ഉണ്ടോ? ഡേവിഡ് പടിക്കലിന്റെ ആക്ടിങ് ട്രെയിനർ. വേറെ എന്ത് യോഗ്യത നിനക്കുള്ളത്? എന്നിട്ട് അതും വെച്ചോണ്ട് ആൻ്റെ അടുത്ത് ഒലിപ്പിക്കാൻ പോയിരിക്കുന്നു.
ഓ, അപ്പം അതാണ്. എനിക്ക് മേൽവിലാസമുണ്ട്. ആ മേൽവിലാസത്തിൽ പുള്ളി വന്നിട്ടുണ്ട്. ചോദിച്ചാൽ മതി, അയാൾ പറഞ്ഞു തരും. നീ അവിടെ വന്നിട്ടില്ലെന്നുള്ളൂ. പിന്നെ നിന്റെ പേരെന്താ? ഡേവിഡ് പഠിക്കൽ. എന്ത് പഠിക്കൽ? ആരുടെ പഠിക്കൽ? നിന്റെ അച്ഛനാണോ പഠിക്കൽ? ഏതെങ്ങാണ്ട് പഠിക്കൽ ഇറക്കി വെച്ച് പോയതാണ് ഇവനെ.
ഡേവിഡ് മോനെ,
ഡേവിഡ് മാഷിനെയാണ് നീ.
മാഷല്ലേ ഇത് നിൽക്കേണ്ടടുത്ത് നിൽക്കണം. ഞാൻ അന്നേ പറഞ്ഞ ഈ കോളനി സാധനം നമ്മുടെ കൂടെ കൂട്ടണ്ടാന്ന്.